രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നമ്മുടെ അവസാനത്തെ ഫാമിലി വ്ളോഗ്. ഇന്ന് ചെറിയൊരു രീതിയിൽ ന്യൂ ഇയർ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എന്താ ജിമ്മിനൊക്കെ പോയി വന്നിരിക്കുകയാണ് ഗൈസ്, കണ്ടോ? ഇപ്പം നല്ല കുട്ടിയായിട്ട് ജിമ്മിനൊക്കെ പോകുന്നുണ്ട്. കറണ്ട് വന്നും പോയും നിൽക്കാണ്. നമുക്ക് കുറച്ച് അൽത്ത് കൊളുത്ത് പണികളുണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ലേ, new year celebration ചെറിയ രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും നമ്മുടെ ഫാമിലി മൊത്തമായിട്ട്. ഇവിടെ ഞാൻ, അമ്മുട്ടി, പായു, അപ്പുറത്തുനിന്ന് നന്ദമോള്, കുട്ടപ്പൻ, ചേച്ചി, ചേട്ടൻ, അങ്ങനെ നമ്മുടെ ഒരു ഫാമിലി ആയിട്ടുള്ള ഒരു കുഞ്ഞ് new year celebration. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ ഇതാ സിങ്കിൽ ഇങ്ങനെ കൂടിക്കിടക്കണത് ആളൊന്ന് നമുക്ക് കഴുകി വൃത്തിയാക്കി വെക്കാനുണ്ട്. വീടൊക്കെ നല്ല നീറ്റായിട്ട് തന്നെയാണ് കിടക്കണത് കേട്ടോ. അപ്പോൾ ആ ഒരു ടെൻഷനില്ല എനിക്കിന്ന്. പിന്നെ പിള്ളേർ രണ്ടുപേരും കൂടിയിട്ട് കുട്ടും പായും കൂടിയിട്ട് മുകളിൽ അത്ര കച്ചറയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ ഏറ്റവും മുകളിലത്തെ തട്ടുണ്ടല്ലോ, എന്താ പറയുക, ഫസ്റ്റ് ഫ്ലോറിൻ്റെ മുകളിലുള്ള ഫ്ലോറ്, അവിടെ നമുക്ക് കുറച്ച് ഇലകളും കാര്യങ്ങളൊക്കെ വീഴും. അപ്പോൾ അതൊക്കെ നല്ല പിള്ളേരെ അടിച്ച് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. കുടിക്കാനുള്ള വെള്ളമാണ്, അതിൽ കരടല്ല കേട്ടോ. നമ്മുടെ പ്രഭി വന്നപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന മറ്റേ സംഭവമല്ലേ, അതാണ്. അപ്പം കുടിക്കാനുള്ള വെള്ളം ദാ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ നന്നായി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആകെ കച്ചറ പിച്ചറയാണ്. അതൊക്കെ നമുക്കിത് കഴിയുമ്പോൾ ക്ലീൻ ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് സിന്ധു തന്ന എന്താ, അയ്യോ മുള്ളൻ ചക്കയോ അങ്ങനെ എന്തോ ഒരു പേരായിരുന്നല്ലോ, ശരി ഞാൻ മറന്നുപോയി കേട്ടോ. അതാണ്, അങ്ങനെ എന്തോ ഒരു പേരാണ്. അതിൻ്റെ പേര് കറക്റ്റ് അറിയാവുന്നവരൊന്ന് പറയണേ. പഴുക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാമായിരുന്നു, ആൾ പഴുത്തിട്ടുണ്ട്. പിന്നെ പിള്ളേർ വരുമ്പോൾ നമുക്കത് മുറിച്ച് എല്ലാവർക്കും കൂടെ കഴിക്കാം കേട്ടോ. ചേച്ചി ഇതാ ചിക്കനൊക്കെ മസാല തേച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, അസല് മണം, സൂപ്പർ മണം വരുന്നുണ്ട്.
രണ്ട് വെജ്, വേറെ എന്തിട്ട് വേണ്ടി?
രണ്ട് വെജ് ചേച്ചിക്ക് കൊടുക്ക്.
രണ്ട് മുട്ട സമൂസ,
അതെ, അതൊക്കെ പറ്റും.
രണ്ട് കാക.
അങ്ങനെ ഞങ്ങളുടെ ഈ വർഷത്തെ അവസാനത്തെ ചായ കുടി പറ കുട്ടു.
അടിപൊളി ചായ പൊടി. ഈ വർഷത്തോളം കഴിയും. ഒരു കായ ബജിയും ഒരു ചിക്കൻ എങ്ങനെ മനസ്സിലായോ?
ഈ വർഷത്തോടെ കഴിഞ്ഞു. ഇനിതാ അത് ഡയറ്റിലാണ്, ഇനിതാ അത് ഡയറ്റിൽ കയറി. ആ എന്നാലും ചീറ്റുണ്ടാക്കി നമുക്ക് വരാം കേട്ടോ. ഏ
Hello guys, welcome to my video.
എന്റെ മുഖം മാത്രം ഭയങ്കര വലിപ്പം പോലെ.
Hello guys, welcome back to my channel. Channel Kuttu channel പുതിയ തുടങ്ങാൻ പോകും ആലോചിക്കണുണ്ട്.
ആലോചിക്കണ്ട, കുട്ടു ചാനൽ അങ്ങനെ പറഞ്ഞ കാര്യമില്ല.
അങ്ങനെ കുട്ടു ചാനലില്ല.
സൂര്യഭദ്രൻസ് വ്ലോഗ് ഇട്.
അയ്യേ, അതും ഞാനില്ല. ഞാൻ സൈഡ് വീഡിയോ ഒന്നും.
എന്തേ സൈഡ് വീഡിയോയാ?
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ക്രിക്കറ്റ് വീഡിയോ ഒക്കെ ചെറുതായിട്ട് പേരും തടിക്കില്ല.
കുട്ടില്ലാത്ത അല്ല, പേരില്ലാത്ത പേരില്ലാത്ത ചാനൽ കുട്ടൂസ് വ്ലോഗാ.
ആ, പേരുണ്ടെങ്കിൽ പിന്നെ എന്താ രസമില്ലെങ്കിൽ ഹിറ്റായില്ലെങ്കിൽ പിന്നെ കിടന്ന് കളിയാക്കുന്നു.
ഇഷ്ടം പോലെ എടുക്കുന്നുണ്ടാവും. ഇല്ലാത്ത പേരിടണം, എന്നാലും സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുള്ളൂ. അല്ലെങ്കിൽ വേറെ വല്ലവരൊക്കെ വരും സെർച്ച് ചെയ്യുമ്പോൾ.
അലിഗേറ്റർ എലിഗേറ്റർ അല്ല, സോറി.
എലിഗേറ്റർ എലിഗേറ്ററൊക്കെ അവിടെ എടുക്കണ്ടാവും എൻ്റെ കുട്ടിയെ. അയ്യോ, നമ്മളിനി എങ്ങനെ കാറെടുക്കും?
ഇത്
അയ്യോ, കൊണ്ടുപോ ചേട്ടാ, കൊണ്ടുപോ.
തിരുവനന്തപുരം ഹൈലൈറ്റ്സ് ഫോട്ടോസ് എന്ന് ഞാൻ പറയും.
സൂര്യഭദ്രൻസ് ഹൈലൈറ്റ്സ്. ആ, നല്ല പേരല്ലേ, സൂര്യഭദ്രൻസ് ഹൈലൈറ്റ്സ്.
ഇതൊക്കെ ഉണ്ടാക്കി ഞാൻ ഇനി happy new year പറയണ്ടേ?
ആ, നമുക്ക് happy new year പറയാം. നമുക്ക് രാത്രി പറയാവുന്ന കൂടെ.
Happy new year, happy new year, happy new year, happy happy new year.
ആ പാത്രം കൊടുക്ക്.
എന്താ കല്യാണം?
മാമനോട് happy new year പറ.
മുഖം നോക്ക്.
പിന്നെ നിന്റെ കല്യാണം ആലോചിക്കാൻ വേണ്ടി നോക്കില്ലേ?
കല്യാണം.
നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല നാച്ചുറൽ ബ്യൂട്ടി ഭംഗി കാണാൻ. നോക്കി നോക്കി, എന്ത് രസമുണ്ട് നോക്കിയില്ലേ? ചേട്ടാ, happy new year പറ.
Happy
Happy new year.
Happy new year.
അച്ചാച്ചനോട് happy new year പറ. അച്ചാച്ചാ, happy new year.
Happy new year, happy happy new year. ഇവിടെ ഒരാൾ കൂടി ഉണ്ട്.
അവിടെ ആര്?
Happy new year.
അതൊക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും.
നമ്മുടെ ഡിസ്കോ ലൈറ്റ് ഇതുമായിട്ട് നമ്മളിവിടെ വെച്ചിട്ടില്ലല്ലോ. ഡിസ്കോ ലൈറ്റ് ആദ്യം വെച്ചോക്കി നാട്ടോക്കിയല്ല.
ഡിസ്കോ കത്തണാവോ? അവിടെ ഇവിടെ ലൈറ്റ് ഇട്ടെ.
പക്ഷെ ഭാഗത്തുണ്ട് ഗൈസ്. ഞങ്ങൾ കുറേ പ്ലാനൊക്കെ ഇട്ടു അമ്മ. ഇന്ന് അവിടെ അവിടെ മറ്റേ ഓടില്ലേ, അവിടെ ഇരുന്നിട്ട് ഗിഫ്റ്റ് കൊടുക്കും, ന്യൂ ഇയർ ഗിഫ്റ്റ്.
രണ്ട് സ്വിച്ചും കത്തി,
രണ്ട് സ്വിച്ച് ഒരുമിച്ചമ്മ.
രണ്ട് സ്വിച്ച് ഒരുമിച്ചാണ്. ആളവിടെ കത്തുണ്ട്. I am a disco dancer to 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 I am a dis ഏ
പൂച്ചയ്ക്കും dance. അയ്യോ, സോറി, അത് ഞങ്ങളുടെ ക്ലാസ്സിൽ ഉണ്ടാക്കിയ പാട്ട്.
പറമ്പിലേക്ക് ഇറങ്ങിയതാട്ടാ. അവിടെ ഒരു ബയ്യുണ്ട്, പണിയെടുക്കണുണ്ട് ആള്. പിള്ളേർ രണ്ടുപേരും എവിടേക്കോ നടന്നുണ്ട്. നമ്മുടെ മറ്റേ എം സാൻഡും മണലും കൊണ്ടുപോയി ഇടണം കേട്ടാ, ആ മതിൽ പണിയാൻ വേണ്ടിയിട്ടേ. അപ്പം അന്ന് നമ്മളവിടെ ആ ഒരു തിണ്ട് കെട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ബാക്കിയുള്ള കല്ലുകൾ കല്ല് വെച്ചിട്ട്, അപ്പോൾ ഇത് വെച്ച് തറയുണ്ടാക്കിയിട്ട് ബാക്കിയുള്ള നമുക്ക് കല്ല് വെച്ച് പണിയാലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ അങ്ങനെ എന്താ പുക ശ്വസിക്കാനിരിക്കുക? മറ്റേ മറ്റേ ഏതാ പടം? ഏ അയ്യോ, ആ പടത്തിൻ്റെ പേര് മറന്നല്ലോ. രോമാഞ്ചം, രോമാഞ്ചം. കുട്ടപ്പൻ്റെ രോമാഞ്ചം പായുവാ. ഓ, എൻ്റെ ഭർത്താവ് കത്തില്ല എന്ന് പറഞ്ഞിട്ട് വിറകാണ് കേട്ടോ. സോറി, വിറകല്ല, വേസ്റ്റാണിത്, ചപ്പ്. മാറിയൊക്കെ പിള്ളേരെ. പായു വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്ന് കൾച്ചർ പരീക്ഷയുടെ പേപ്പറാ നോക്കട്ടെ.
എന്റെ കൾച്ചർ പരീക്ഷ.
Oh, twenty five out of twenty five, very good.
ഇനി ഒരു കാര്യം കാണിച്ചട്ടെ?
വേണ്ട, ഞാൻ അതിൽ നിന്ന് പറക്കണ്ട,
ഇനി ഒരു കാര്യം കാണിച്ചട്ടെ?
വേണ്ടാനേ.
നേരെ ഇതിടാ.
ആ ഓക്കെ. അങ്ങനെ നമ്മൾ ഈ ഭാഗമൊക്കെ കംപ്ലീറ്റ് തീയിട്ട് ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇട്ടിട്ടുണ്ട് ഒരാളെ. ഫുള്ള് തീയിടല്ല, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചൂടടിച്ചിട്ട് വയ്യ. ചൂടിൻ്റെ അഞ്ച് കളി രണ്ടാണോ ഭയങ്കര കളിയിലാണ്. അത് വെല്ലിശൻ്റെ നല്ല ചീത്തയാക്കാനുള്ളതാട്ടാ. എന്തിനാന്നറിയോ? ആ കുന്ന് കൂടിയിട്ടുള്ള സാധനം രണ്ടാളും കൂടി ഇടിച്ച് നിലത്തേക്കിറണേന്. രണ്ടാളും കൂടിയിട്ട് ആ കുന്ന് കൂട്ടിയിട്ടിട്ടുള്ള പൂഴി പായുവാ. ആ ലെവലാക്കല് നീ ആര്? എന്നാ പിന്നെ ആ- ആ ബയ്യേനെ നിർത്തിയിട്ട് നീ നാളെ തൊട്ട് നിന്ന പണിക്ക് ലെവലാക്കാന്. ബയ്യ വരണ നിർത്തിയിട്ടേ നാളെ തൊട്ട് നിങ്ങൾ രണ്ടാളും കൂടെ പണിക്ക് ഇറങ്ങിക്കോ. നല്ല കരിമീനും ഇതെന്താ ഏലാഞ്ചിയോ വാളാഞ്ചിയോ അങ്ങനെന്തോ സംഭവം ചേട്ടൻ വാങ്ങിച്ചിട്ടുണ്ട്. ചപ്പാത്തിയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ, ഞാനും ചേച്ചിയും കൂടെ ചപ്പാത്തിയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. മീനിലേക്കുള്ള മസാല ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. വേപ്പല കൂടിയൊന്നും ഡൗട്ടുണ്ട്, കുറച്ച് വേപ്പല എടുത്ത് മാറ്റണം. ഓക്കെ, ന്യൂ ഇയർ ഫ്രണ്ട്.
പറയട്ടെ, എന്റെ ന്യൂ ഇയർ ഫ്രണ്ട് ചേട്ടൻ.
ആ ആ. ഓ, അപ്പൊ പിന്നെ അറിയാലോ അല്ലേ? അപ്പൊ അതിന് രണ്ടെണ്ണം കിട്ടി.
Yeah!
ഇനി
പറഞ്ഞ് ചേട്ടന് കൊടുക്കുന്ന
ഇനി അത് പൊട്ടിച്ച് നോക്കി നോക്ക്.
അത് മാ- പിന്നെ പൊട്ടിക്കാം, പൊട്ടിക്കലിപ്പോ കാണണം.
പൊട്ടിക്ക്.
ഇവര് കൊടുത്തില്ലല്ലോ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. കഴിഞ്ഞ
അവർ രണ്ടാളും കൈമാറിയോട് കൂടി ഇവര് കൈമാറി.
എനിക്ക് തന്നെ. എനിക്കറിയില്ല.
ഓരോരുത്തരും ഓരോരുത്തരെ നോക്കിയിട്ട് കച്ചടയൊക്കെ
വായി വായി ഇങ്ങോട്ട് നോക്ക്, വായി ഇങ്ങോട്ട് നോക്ക്.
പായു.
ഉണ്ടാക്കിയത് എത്ര കഷ്ടപ്പെട്ട് പൊതിഞ്ഞതാ.
ഫസ്റ്റത്തെ എനിക്ക്
പതുക്കെ പതുക്കെ, ധൃതി വെക്കല്ലേ.
ആ
കടിക്കല്ലേ.
കമ്മലായിരിക്കും.
പതുക്കെ.
എങ്ങനെ നമ്മ തുറക്ക?
വാ, ഇത് പൊട്ടിക്കുന്നു.
എങ്ങനെ നമ്മ തുറക്ക?
അത് സ്റ്റാപ്ലർ അല്ല, മറ്റേ സെല്ലോ ടേപ്പ് പൊട്ടിച്ച് കൊടുക്ക.
എന്നിട്ടാ തുറക്ക്.
കൊള്ളാം, അടിപൊളി.
കൊള്ളാം, അടിപൊളി.
ആ നോക്കട്ടെ കൂട്ടുവാ.
സാധനം കൂടി ഉണ്ട് പൊട്ടിക്കാൻ.
ആ ഓക്കെ. അമ്പോ സെറ്റ്.
ആ.
നല്ല ഭംഗിയുണ്ടല്ലേ? ഇത് നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടായി.
പാടുന്നതായി.
എങ്ങനെയുണ്ട് ചേട്ടാ? എങ്ങനെയുണ്ട് ചേട്ടാ? സൂപ്പർ അല്ലേ?
പൊള്ളി പൊള്ളി പൊള്ളി.
ഉം.
രണ്ടാൾക്കും വല്യമ്മ സെലക്ട് ചെയ്ത് മാത്രം.
ആ കൂട്ടുന്നത് വൈറ്റ് ഗോൾഡൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്.
ആ.
ഞാൻ പറഞ്ഞിട്ടാ.
മാല മാല മാല. ഏ മാല മാല ചേട്ടന്.
അയ്യോടാ.
വായിന് വായിന് വായിന്
എന്ത് മാല നോക്കട്ടെ.
ഇനിയുണ്ട് എനിക്ക് വരണം.
അത്
എനിക്ക് അത് ഭയങ്കര ഇഷ്ടാ.
എന്തെന്ത് സാധനം?
എന്റെ ലൈറ്റ്.
ചിക്കൻ ഒരു ലോഡ് കഴിഞ്ഞു, രണ്ടാമത്തെ ലോഡ് ഇട്ടു.
ഒരുപാട് ആദ്യം കഴിച്ചല്ലോ അവര്.
അമ്പത് പൊളിച്ച് മോളി കൊണ്ടുവച്ച, മോളി കൊണ്ടുവച്ചാ.
ആ, അത് ഞാൻ സെലക്ട് ചെയ്തെടുത്തതാ.
ആ അത് മോളി കൊണ്ടുവച്ച, മോളി കൊണ്ടുവച്ച.
ഞാൻ അമ്മനോട് പറഞ്ഞപ്പോ അമ്മ ഇഷ്ടപ്പെട്ടില്ല.
അല്ല, ഞാൻ ചോദിച്ചത്
ഞാൻ
ആ നന്ദുമോളിപ്പോ തുറക്ക. അതാ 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 അതാ.
ആ മരം എന്തോ കപ്പാണല്ലോ.
ആ ഓക്കെ. കപ്പൊന്നല്ല, കപ്പൊന്നല്ല, നന്ദുന് ഇഷ്ടമുള്ള സാധനം.
ചേച്ചിയുടെ ഫോട്ടോ.
ആ ദേ ചേച്ചിക്ക് ചേച്ചിക്ക്
ആ.
അത് ലൈറ്റ് മാല.
ഇതൊക്കെ എന്നോട് ചോദിച്ചതല്ലേ?
ആ, നിനക്ക് ഇഷ്ടപ്പെട്ടു. അവനടുത്ത് ലൈറ്റ് കത്തുന്നത്.
ദേ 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 ദേ
ഇത് ലൈറ്റ് കത്തും.
ആ
ഇത് ലൈറ്റ് കത്തും.
കിട്ടുന്ന മാല
ലൈറ്റ് എത്തോ?
ദേ, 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 ദേ.
നന്ദു നന്ദു ചേച്ചി തുറക്ക്, നന്ദു ചേച്ചി തുറക്ക്, നന്ദു ചേച്ചി തുറക്ക്.
കൈ പ്രശ്നമുള്ള
കയ്യില്ലല്ലോ.
എന്റെ വൈബ് അമ്പാനി വൈബ്.
ഉം തുടങ്ങി.
മാറ് മാറ്.
ഉഫ്.
രണ്ടാൾക്കും സെയിമാണ്.
കിട്ടു കിട്ടു.
അശോ സാരില്ല, നമുക്ക് വേറെ സെറ്റാക്കാം. കാല് കാലുമ കയറില്ല, കാലുമ കയറില്ല, കാലുമ കയറില്ലേ.
ഒരെണ്ണം വീട് പൊട്ടി.
കണ്ട നിങ്ങൾ വലിച്ചിട്ട്
അത് കൈ ഇതായിട്ട് പൊട്ടി.
നന്ദന് മൊത്തത്തിൽ ന്യൂ ഇയർ പോക്കാ.
അതാ കയ്യൊന്ന് സെറ്റായിട്ടിരിക്കാത്ത കാരണം സാരില്ല.
അതെ, നമുക്ക് വേറെ വേറെ വാങ്ങിച്ചതാ മേമ, വേറെ വാങ്ങിച്ചരാ.
നന്ദു, നമുക്ക് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു തന്നില്ലേ, വിഷമിക്കണ്ട.
വേറെ നാളെ തന്നെ പോയിട്ട് വേറെ വാങ്ങിച്ചരാ.
നല്ല
ഗുഡ്ഡുചേട്ടൻ
അതെ
അതെ, നല്ല
നല്ല
എനിക്ക് നല്ല ഇഷ്ടമായി.
അതെ.
സെറ്റായിണ്ടല്ലേ? നല്ല രസം, നല്ല രസം.
അത് അമ്മൂന് ഇഷ്ടപ്പെട്ടു. ഇതേത് പാനിയാ ചേച്ചി? അത് മറ്റേ
പറ, happy new year പറ, പറ. ആ happy new year. ഒന്നുകൂടെ കളിച്ചേ, ഒന്നുകൂടെ കളിച്ചേ, ഒന്നുകൂടെ കളിച്ചേ. ആ സ്റ്റെപ്പിട്ട്. എടാ മാറ്റടാ.
രണ്ട് തരിട്ടില്ല.
പടി.
രണ്ടെണ്ണം.
കളിക്ക് പായോ.
ഞാൻ ഇത്ര നേരത്തെ
ഈ മീൻ നല്ല രസമുണ്ടല്ലേ കാണാൻ?
ആ അത് സാറ് നമ്മളെ പാറു പറഞ്ഞിട്ട് രണ്ടാമത് മേടിച്ചതാ.
പക്ഷെ ഞാൻ തേച്ച മസാല ആയതുകൊണ്ട് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
പാറു പറഞ്ഞിട്ട് രണ്ടാമത് മേടിച്ചു.
നല്ല രസത്തിലിരിക്കേണ്ടത്. ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ. ഏ സ്റ്റെപ്പ് മാറിപ്പോയി. എന്നിട്ട് വെക്ക എന്താ? Copyright, copyright.
കളിക്കാൻ പറ്റില്ലല്ലോ.
ആ അതങ്ങനെ തുള്ളണ്ടി വരും. അമ്മോ കൈയൊടിഞ്ഞ കുട്ടി.
അല്ലല്ല, ഞാൻ തുടക്കം വെച്ചുതരാം.
തുടങ്ങാം.
ആ ഓക്കെ, നന്ദോ നന്ദോ. ആ ആ മറ്റേ കൈ അതന്നെ.
ഗായ്സ്, ഇത് വെറും പെപ്സിയാട്ടാ. ഇതൊക്കെയാണ്.
പെപ്സി പെപ്സി ആരാ കൊച്ചോടില്ലേ നാട്ടുകന്നെ കെട്ടി കെട്ടിയ കൊട്ട് കൊട്ടാരം.
പോയി.
അമ്മൂപ്പർ
അതെ, വരുമാ നമ്മുടെ ഓടുമ്പോ സ്റ്റാർ.
സ്റ്റാർ എല്ലുമ്പോ സ്റ്റാർ നോക്കാൻ പോയിരിക്കാണ് ഗൈസ്. കലാപ
ഞങ്ങൾ താമ്പടി താമ്പടി കളിക്കാൻ പോവുകയാണ് ഗൈസ്.
താമടി താമടി
താമ്പടി ലക്ക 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 താമ്പടി താമ്പടി. അയ്യോ, ഇവരെന്തിങ്ങനെ റോള്?
അയ്യോ, ഞങ്ങൾ ടെന്റിലാണ് ഗൈസ്, ടെന്റില്. എൻ്റെ കുഞ്ഞ് ബേബി ഇവിടെ എൻ്റെ കുഞ്ഞു ബേബിനെ കണ്ടില്ല.
ഞാന് ഞാന് ഞാൻ ഞാൻ
എല്ലാം പോയി. ചേച്ചി എങ്ങനെ വെച്ചേ?
താമടി താമടി താമടി.
ഞാൻ എത്തി തീർക്കാനുള്ളൂ.
ആകാശം ഒരു ആർക്കും കാണുന്നില്ല ഗൈസ്.
നിങ്ങളടുത്ത് കിടന്ന വയ്യ, കയ്യടിക്കും.
നിറയെ നക്ഷത്രങ്ങളാണ്, നിങ്ങൾക്കൊന്നും കാണാൻ പറ്റണില്ല.
അതാ ഞങ്ങളൊന്നും ഇങ്ങനെ കിടന്നോളാം. ഇച്ചി വരില്ല.
വായോ അമ്മുട്ട, വായോ
എന്ത് ഭംഗിയല്ലേ
അമ്മുവേ. ആ എന്തൊരു ഭംഗിയാ കാണാന്.
ഇച്ചേച്ചി വരില്ല.
നിറയെ സ്റ്റാറാണ്.
അമ്മ
വേണ്ട, ഞങ്ങളെല്ലാവരും ടെറസിൻ്റെ മുകളിൽ കിടക്കാണ് ഗൈസ്. ഞങ്ങൾ ടെന്റ് ഉണ്ടാക്കി, പക്ഷെ ടെൻറ്റിനുള്ളിലല്ലേ പായ വിരിച്ച് ടെറസിൻ്റെ മുകളിൽ നക്ഷത്രം എണ്ണി കിടക്കാണ്.
നല്ല ഭംഗിയുണ്ട് ഗൈസ്.
എന്നെ എന്തൊരു രസമാണ് കാണാൻ. നാളെ കാലത്ത് ഞങ്ങൾ ഈ ഒരു കോലത്തിൽ എണിക്കുന്ന വെച്ചാൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നക്ഷത്രമല്ല, ആകാശം. എന്തൊരു ഭംഗിയാണ് കാണാൻ. അത് എത്ര നമുക്ക് ഇടയ്ക്ക് പോലെ വന്ന് കിടക്കാൻ എന്തുവാ, എന്ത് രസല്ലേ. ഗാലക്സി
ഞാൻ പറയണ വേണ്ടെന്ന് പറയാറില്ലേ?
അമ്മൂ, ഗാലക്സി.
കുട്ടികളോടാ.
ശരിക്കും നിർത്തിയേ.
കുഞ്ഞി പുതപ്പ് എനിക്ക് അതില്ലാണ്ട് പറ്റത്തില്ല.
എടുക്കുന്നല്ലേ?
എന്റെ കുഞ്ഞി പുതപ്പ.
ഇത് മതിയേ?
എനിക്കിത് ഇഷ്ടല്ല.
എന്തോ ഒന്ന് കാണിച്ചേ.
അത് ഉച്ചത്തിരെ പുതപ്പതുകൊണ്ടാ.
എന്റെ സാധനം ഞാൻ വേറെ ബോക്സ് തരാം.
എല്ലാവരും എടുക്കണ്ട.
എന്താ എന്താ ചേച്ചിയാ?
കണ്ട ആകാശം, കണ്ട ആകാശം.
ആ, വെയിറ്റ് ചെയ്യാൻ അവന് വേറെ ബോക്സ് കൊടുക്കാം.
പുത
ദേ ഇവിടെ വേറെ കുഴപ്പമുണ്ട്.
ഇതാ.
പുതപ്പിന് വേണ്ടിയുള്ള അടിയാണ് അടി. അയ്യോ, ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഞങ്ങളുടെ new year celebration ഇങ്ങനെയൊക്കെയാണ്.
എന്തൊരു കഷ്ട.
എന്തോ എല്ലാവരോടും happy new year പറ.
Happy new year.
പൊട്ടോ, happy new year പറ.
Happy new year.
Happy new year.
അമ്മൂട്ട, happy new year പറ.
ഒരു മിനിറ്റ്, അമ്മൂട്ടനെ ഇപ്പൊ കാണിക്കാം.
ആ മൊബൈൽ എന്താന്ന് ശരിയാ?
happy new year പറ.
പറ്റത്തില്ല.
അനന്തിയക്ക് ഒന്ന് കൊടുക്കാനാ.
അനന്തിക്ക് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്.
Happy new year, happy new
ഞാൻ അയച്ചു കൊടുത്താനാ.
ഇങ്ങോട്ട് കാണിക്ക്.
year പറ.
Happy new year.
Very good, നല്ല ലുക്ക്. അപ്പം ഞങ്ങൾ കിടന്നുറങ്ങട്ടെ ഗൈസ്.